ഇപ്പോഴത്തെ സാമൂഹ്യ മാധ്യമ കാലത്ത് ശ്രദ്ധേയനാകണോ എന്തെങ്കിലുമൊക്കെ വൃത്തികെട്ട അല്ലെങ്കിൽ നിലവാരമില്ലാത്ത ഈ പറയുന്ന വിരോധമുണ്ടാകുന്ന വിദ്വേഷമുണ്ടാകുന്ന യാതൊരു അർത്ഥവുമില്ലാത്ത വാക്കുകൾ പറയണം. അത് അങ്ങനെ തന്നെ പറഞ്ഞ് ശീലിച്ചിട്ടുള്ള നമ്മൾ സാധാരണ നാട്ടിൻപുറത്ത് പറയല്ലേ ഈ പൊളിപ്പുകാർ അല്ലെങ്കിൽ ജെ സി ബിയുടെ പണിക്കാരെന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ പണി ചെയ്യുന്ന ആളുകൾക്ക് എന്ത് കാര്യത്തെയും അങ്ങനെ പൊളിക്കാൻ പ്രത്യേകതരം ഒരു വൈദഗ്ധ്യമാണ്. അങ്ങനത്തെ ഒരു പൊളിപ്പുകാരനാണ് നമ്മുടെ മുസ്തഫ മുണ്ടുപാറ അവറുകൾ. അദ്ദേഹം മറുപടിയൊന്നും അർഹിക്കുന്ന ഒരാളല്ല. പക്ഷേ നമ്മുടെ സുരേന്ദ്രണ്ണനടക്കമുള്ള ആളുകൾ സന്തോഷത്തോടെ കിട്ടിപ്പോയി, ദേ മലബാർ സംസ്ഥാനം ദാ കുറച്ച് പേര് ഇതിനകത്ത് ചോദിക്കുന്നേ എന്ന് നിലവിളിക്കുന്നത് കൊണ്ടാണ് അതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. മുസ്തഫ മുണ്ടുപാറ സാറിന് മലബാർ വേണമെങ്കിൽ എവിടെയെങ്കിലും ഒരു മലബാർ കഫയിലോ മലബാർ ഹോട്ടലിലോ അല്ലെങ്കിൽ മലബാർ ബേക്കറിയിലോ കൊണ്ടുപോയി ഒരു മലബാർ കേക്ക് വാങ്ങിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് എന്തെങ്കിലുമൊക്കെ ഈ ടാഗ് ലൈൻ വെച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അതൊന്നാമത് പുറത്തു വിട്ടിരിക്കുന്നത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ മുതലാളിയുടെ ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. മലബാർ സംസ്ഥാനം വേണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ തെറ്റ് പറയാൻ കഴിയില്ല, മുസ്തഫ മുണ്ടുപാറ. ഇത് കേട്ട് ഈ സമുദായത്തിലുള്ള ധാരാളം പേർ തന്നെ ഇതാരാണ് ഈ ഉണ്ടുപാറ എന്ന് അന്വേഷിച്ചിട്ടുണ്ടാവും. മലബാറിലൊക്കെ കുറച്ച് പേർക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് പൊതുസമൂഹത്തോട് പറയുന്നത് ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു പൊളിപ്പുകാരനാണ്. പൊളിപ്പാണ് മുസ്തഫ മുണ്ടുപാറ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദം. പെട്ടെന്ന് പരിചയപ്പെടുത്താനാണെങ്കിൽ നമ്മുടെ അനന്തവൃത്താന്തം സിനിമയിൽ ഹാർമോണിയത്തിനകത്ത് സാ രീ ഗ മ പാ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് പാ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരാൾ നമ്മുടെ ഇന്നസെൻറ്റിനെ സമീപിക്കുമ്പോൾ അദ്ദേഹം അവസാനം ആ പാ കണ്ടുപിടിച്ചു കൊടുക്കുന്ന ഒരു രംഗം നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ കാണും. അതുപോലെ പൊളിച്ച് പാ കണ്ടുപിടിക്കുന്ന വിനോദമാണ് മുസ്തഫ മുണ്ടുപാറ സാഹിബിനുള്ളത്. അദ്ദേഹം ചന്ദ്രിക പുലർന്ന് അതിൽ നിന്ന് സുപ്രഭാതം ജനിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരാളാണ് മുണ്ടുപാറ അദ്ദേഹം. അദ്ദേഹം അരങ്ങിലും അണിയറയിലും നിന്ന് വ്യത്യസ്ത രീതിയിലുള്ള പൊളിപ്പ് എന്ന് പറയുന്ന ഒരു കലാരൂപം അതിന് ആത്മീയ ബൗദ്ധിക ധാർമ്മിക തലം നൽകി അത്തരം വിനോദങ്ങളിൽ ഏർപ്പെടാൻ കഴിവുള്ള ഒരാളാണ്. ഇടക്കാലത്ത് വെച്ച് അദ്ദേഹം മുസ്ലിം ലീഗിനെ പൊളിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യത്തിൽ പങ്കാളിയായിരുന്നു. എന്നാൽ സംഗതി അതാകെ പാളി മറ്റൊരു രൂപത്തിലേക്ക് എത്തിയതോടുകൂടിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് മലബാർ വേണം എന്നും പറഞ്ഞ് കരഞ്ഞത്. എന്തായാലും മലബാർ വേണമെന്ന് ചോദിച്ചപ്പോൾ സുരേന്ദ്രനൊക്കെ ഇത്രയും ബഹളം വെച്ച് രംഗത്ത് വരേണ്ട കാര്യമില്ല. കാരണം പുള്ളി മലബാറേ ചോദിച്ചുള്ളൂ.
പുള്ളി മുസ്ലിം മലബാർ സ്ഥാൻ എന്ന് പറയുന്ന എങ്ങാണോ ആണ് ചോദിച്ചിരുന്നതെങ്കിൽ പിന്നെ ഒരു രസമുണ്ട്. മലബാർ എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരുടെയുമാണ് മലബാർ. അവിടെ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട ആളുകളുണ്ട്. പണ്ട് നമ്മുടെ സംസ്ഥാനത്ത് തിരുക്കൊച്ചി, മലബാർ, തിരുവിതാംകൂർ, കൊച്ചി തുടങ്ങിയ നാട്ടുരാജ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മുസ്തഫ മുണ്ടുപാറ അദ്ദേഹം ഈ കാലം ഇത്രയും കഴിഞ്ഞിട്ടും ആ നാട്ടുരാജ്യത്തിൻ്റെയും ആ രാജ്യങ്ങൾക്കിടയിലുള്ള സംഘർഷത്തിൻ്റെയും കാലത്താണ് ജീവിച്ചു പോരുന്നത്. അതുകൊണ്ട് മുണ്ടുപാറ അദ്ദേഹം പറഞ്ഞത് എടുത്ത് മുതലാക്കി കളയരുത്. ഏതെങ്കിലും ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ആളുകളിൽ നിന്ന് ഉപയോഗപ്രദമായ എന്തെങ്കിലും കിട്ടുമ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിതങ്ങ് വിട്ടുകളഞ്ഞതായിരുന്നു. പക്ഷേ നമ്മുടെ കാസാക്കാരും സുരേന്ദ്രണ്ണനുമൊക്കെ ഏകസ്വരത്തിൽ മുസ്തഫ മുണ്ടുപാറ മലബാർ ചോദിച്ചേ എന്നും പറഞ്ഞ് ബഹളം വെച്ചതുകൊണ്ടാണ് ഇത് ഇടേണ്ടി വന്നത്. മുസ്തഫ മുണ്ടുപാറയ്ക്ക് ഒരു മലബാർ കേക്ക് കൊടുത്താൽ മതിയാവുന്നതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിനുള്ളിൽ ഈ പറഞ്ഞ മലബാർ സംസ്ഥാനമെന്നല്ല, വേണമെങ്കിൽ ഒരു മലബാർ രാജ്യം എന്ന സ്വപ്നമൊക്കെ ഒരുപാട് ആളുകൾക്ക് കാണാൻ കഴിയും. അങ്ങനെ കാണാൻ കഴിയുന്ന ഒരുപാട് ആളുകൾ ഒരു പരിധി വിട്ട് കാണുമ്പോഴാണ് അവരെ നമ്മൾ മാനസിക രോഗാശുപത്രിയിൽ കൊണ്ടുപോകുന്നത്.